ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ 3 സ്റ്റാർ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഒരുപാട് ദിവസമായി നമ്മൾ എന്താ പറയുക ഒരു ലോങ് വീഡിയോ ഒക്കെ ആയിട്ട് കണ്ടിട്ടോ. പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ ചെറിയ പോസ്റ്റൊക്കെ ഇടാറുണ്ട്. പിന്നെ കുറച്ച് പേരൊക്കെ ചോദിക്കാറുണ്ട് എവിടെ പോയി കാണുന്നില്ലല്ലോ എന്നൊക്കെ. അപ്പോൾ എന്തായാലും ആകെ മടിയായിരുന്നു. പിന്നെ വീഡിയോ ഒക്കെ ഇടാലോ എന്നൊക്കെ വിചാരിച്ച് നിൽക്കുമ്പോഴാട്ടോ നമുക്ക് ചെറുതായിട്ടൊരു കുറച്ച് ദിവസത്തേക്കുള്ള ഒരു ചെറിയൊരു വർക്കൊക്കെ കിട്ടിയത്. അപ്പോൾ ഞാൻ വർക്കിൻ്റെ ആ ഒരു തിരക്കിലും കൂടിയായി. പിന്നെ രാവിലെ പോയി വൈകുന്നേരം വരുന്നു, പിന്നെ ടൈം കിട്ടുന്നില്ല, അങ്ങനെ കൂടി കുറച്ച് തിരക്കിലായിപ്പോയി കേട്ടോ. പിന്നെ അതുകൊണ്ടാണ് മെയിനായിട്ട് വീഡിയോ ഇടാൻ പറ്റാത്തത്. വീഡിയോ ഇടണമെന്നൊക്കെ നല്ല ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ച് ഇന്നലെയായിരുന്നു ഞാനിപ്പോൾ വീട്ടിലുണ്ടായിരുന്നത്. ഇപ്പോൾ 2 ദിവസം മുത്തുമോക്ക് സുഖമില്ലായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ആയിപ്പോയി. പിന്നെ ഇന്നലെ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചപ്പോൾ ഇന്നലെ ചെറിയൊരു നമുക്ക് വേറൊരു എന്താ പറയുക റിസപ്ഷൻ പോലെ ചെറിയൊരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇന്നലെയും വീഡിയോ ഇടാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും വേണ്ടില്ല, ഇന്ന് നേരെ വയ്യാലും വേണ്ടില്ല, ഇന്ന് ചെറിയൊരു വീഡിയോ ഇടാലോ എന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ എന്താ പറയുക പ്രത്യേകിച്ച് അങ്ങനെയൊന്നുമില്ല. നമ്മുടെ കോഴി വളർത്തലും കോഴികളെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ എന്താ പറയുക കാണാൻ പറ്റുന്നൊരു വീഡിയോ തന്നെ. പിന്നെ പ്രത്യേകിച്ച് നമ്മുടെ കോഴികളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. നമ്മൾ വിചാരിക്കും കോഴികളല്ലേ അങ്ങനെയൊന്നും, അപ്പോൾ ഒരുപാട് പേരുണ്ട്. അപ്പോൾ നമ്മളെ കോഴികളെ വിശേഷങ്ങളൊക്കെ ചോദിക്കുമ്പോൾ തന്നെ ഒരുപാട് പേർക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ ഞാനിപ്പോൾ ഇന്നൊരു വീഡിയോ എങ്ങനെ ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ടേ ഉള്ളൂ നമ്മൾ പുറത്ത് പോയിട്ടൊരു കുറച്ച് ദിവസം നമ്മളിവിടെ ഇല്ലായിരുന്നു. രാവിലെ പോവുക വൈകുന്നേരം. അപ്പോൾ ഈ വർക്കുള്ള പുറത്ത് പോയി വർക്ക് ചെയ്യുന്നവർക്കും നല്ലൊരു എന്താ പറയുക സൈഡ് ബിസിനസ്സായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു എന്താ പറയുക ഒരു കാര്യമാണ് ഈ ഒരു കോഴി വളർത്തൽ കേട്ടോ. പിന്നെ നാടൻ കോഴികളാണ് നമ്മളിപ്പോൾ പുറത്തേക്കൊക്കെ പോകുമ്പോൾ നമുക്ക് അഴിച്ചു വിട്ട് വളർത്താനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ആയിരിക്കും. ചിലപ്പോൾ ഇതേപോലെ തന്നെ ഇവിടെയൊക്കെ ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്തൊക്കെ ഇതേപോലെ കുറേ ഞാനിവിടെ ഉണ്ടായിട്ട് തന്നെ നമ്മളെ കണ്ണിൻ്റെ മുമ്പും തന്നെ നമ്മളെ നായ്ക്കൾ നമ്മളെ കോഴികളെ പിടിച്ചു കൊണ്ടുപോകുന്നതൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ കൂടിൻ്റെ ആ ഒരു വീഡിയോ ഒക്കെ നമ്മളെ സ്ഥിരം കാണുന്നവർക്കറിയാം. കൂടിൻ്റെ ഉൾഭാഗത്തൊക്കെ ആക്കിയിട്ട് നമ്മൾ കുറച്ച് വലയിട്ട് ഇങ്ങനെ മറച്ചിട്ട് അതിൻ്റെ ഉള്ളിലാട്ടോ നമ്മൾ കോഴികളെ ഇടുന്നത് തന്നെ. അപ്പോൾ അത് നമുക്ക് കോഴിനെ അഴിച്ച് വിട്ട് വളർത്താനും കോഴിക്കൂടിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങിയാൽ നമുക്ക് ആ ഒരു വലൻ്റെ ഉള്ളിൽ തന്നെ തീറ്റയും വെള്ളമൊക്കെ വെച്ച് കൊടുത്താൽ നമുക്ക് നല്ല സൗകര്യം കേട്ടോ. അപ്പോൾ എന്താ പറയുക അങ്ങനെ കൂട് ഉള്ളിലായിട്ട് ഇതേപോലെ ഒന്ന് അഴിച്ച് വിട്ട് വളർത്താൻ ഇതേപോലെയൊക്കെ ഒന്ന് സെറ്റാക്കിയാൽ നല്ലതാട്ടോ. ഈ പുറത്തേക്ക് വർക്കിന് പോകുന്നവർക്കാണെങ്കിലും ഈ കോഴി വളർത്തൽ കോഴികളെ ഇഷ്ടമായിരിക്കും. ചിലപ്പോൾ വളർത്താനൊക്കെ ഇങ്ങനെ ഒരു എന്താ പറയുക ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ ഇതേപോലെ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് കുറച്ച് കോഴിനൊക്കെ വളർത്തുകയാണെങ്കിൽ ഒരു 10, 20, 30 കോഴിനൊക്കെ വളർത്തുകയാണെങ്കിലൊക്കെ ഇതേപോലെ നല്ലതാട്ടോ. പിന്നെ നമുക്ക് പുറത്തേക്ക് വർക്കിനും പോകാം. നമുക്ക് വർക്ക് കഴിഞ്ഞ് വന്നിട്ട് നമ്മുടെ കോഴികളെയും ശ്രദ്ധിക്കാം. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നല്ല രണ്ട് കാര്യവും നമുക്ക് നടക്കും. അപ്പോൾ ഞാൻ കുറച്ച് ദിവസമൊക്കെ പോയിട്ട് ഉണ്ടെങ്കിൽ കൂടിയിട്ട് ഞാനും കോഴിനെ എന്ത് ചെയ്യും എന്നൊക്കെ ഞാനിങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഒരു കുഴപ്പമൊന്നുമില്ല. നമ്മൾ രാവിലെ കുറച്ച് നേരത്തെ എണീക്കണമെന്നേ ഉള്ളൂ. നമ്മളെന്തായാലും ഇപ്പം നേരത്തെ എണീച്ച് ഭക്ഷണമൊക്കെ ആക്കി വെച്ചിട്ടല്ലേ എന്തായാലും പോവുള്ളൂ. ആ ഒരു ടൈമിൽ നമ്മൾ എന്താ പറയുക, നമ്മുടെ കോഴികൾക്കുള്ള തീറ്റയും വെള്ളവും വെള്ളപ്പാത്രമൊക്കെ കഴുകാനൊക്കെ ഒരു സമയം നമ്മൾ കണ്ടെത്തുക. എന്നിട്ട് നമ്മൾ കോഴികളെ തുറക്കുന്നതിന് മുമ്പ് തന്നെ അതൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കുക. പിന്നെ നമ്മൾ എന്താ പറയുക, കുളിക്കുന്നതിനിടയിൽ തന്നെയൊക്കെയാണല്ലോ നമ്മൾ ഈ കോഴിക്കൂടിൻ്റെ ഉള്ളിൽ കയറി ആ കോഴിപ്പാത്രമൊക്കെ കഴുകുക. അപ്പോൾ നമ്മൾ ഏകദേശം അടുക്കളയിലെ ഒരു സമയമൊക്കെ എന്താ പറയുക, അടുക്കളയിലെ പണി ഒരു ഏകദേശം ഒരു സമയം കഴിഞ്ഞിട്ട് നമ്മൾ കോഴികൾക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഒന്ന് കുറച്ച് ടൈം മതിയല്ലോ, ഒന്ന് സെറ്റാക്കി വെക്കുക. പിന്നെ വൈകുന്നേരമൊക്കെ വർക്കൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണെങ്കിൽ നമ്മൾ കൂടുതലായിട്ട് ഞാനിവിടെ കൊടുക്കുന്നതെന്ന് പറയാം, എനിക്ക് തോന്നുന്നു പിന്നെ പപ്പായൻ്റെ ഇലയാട്ടോ. എനിക്ക് തോന്നുന്നു കൂടുതൽ ചിലവ് കുറഞ്ഞത് പപ്പായൻ്റെ ഇല. നമുക്ക് എവിടെയും കിട്ടുന്ന ഒരു സാധനമല്ലേ പപ്പായൻ്റെ ഇല. അപ്പോൾ അത് ഞാൻ രാവിലെ അല്ല വൈകുന്നേരം നമ്മളിങ്ങനെ കളക്ട് ചെയ്ത് വെച്ചിട്ട് അത് വൈകുന്നേരം കുറച്ച് ടൈം ഉണ്ടാകുമ്പോൾ ഞാനത് അരിഞ്ഞൊക്കെ വെക്കും കേട്ടോ. അരിഞ്ഞ് വെച്ച് അത് അടിച്ച് ജ്യൂസാക്കി വെച്ച് നമ്മൾ കോഴികൾക്ക് കൊടുക്കലുണ്ട്. ഞാൻ അധികം നമ്മളെ കോഴികളുടെ തീറ്റയിൽ അതാട്ടോ ഉൾപ്പെടുത്തുന്നത്. ഇപ്പം നമ്മളിപ്പോൾ വേസ്റ്റൊന്നും എടുക്കുന്നില്ല. അപ്പോൾ വേസ്റ്റൊക്കെ എടുക്കുകയാണെങ്കിലും നമ്മൾ സ്കൂളിൽ നിന്നാണ് നമ്മൾ വേസ്റ്റ് എടുക്കലുണ്ടായിരുന്നത്. അപ്പോൾ സ്കൂളിൽ നിന്ന് ഇപ്പോൾ ചോറൊന്നും എടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഒരുപാട് ചോറ് കൊടുത്തു കഴിഞ്ഞാൽ അറിയാലോ നെയ്യ് കെട്ടുന്ന ഇത് വരും, പിന്നെ കോഴികളൊന്നും മുട്ടയിടില്ല. ഇപ്പോൾ പൊതുവേ നമ്മുടെ കോഴികളൊക്കെ മുട്ടയിടൽ കുറവാണ്. ഇപ്പോൾ ഒന്നോ രണ്ടോ കോഴികളൊക്കെയാണ് ഏകദേശമൊക്കെ മുട്ടയൊക്കെ ഇട്ട് വരുന്നത് തുടങ്ങി കേട്ടോ. അപ്പോൾ ഈ ഒരു കാലാവസ്ഥേനെ കൊണ്ടും കൂടിയാട്ടോ. പിന്നെ നിങ്ങളുടെ കോഴികളൊക്കെ മുട്ടയിടുന്നുണ്ടോ അല്ലെങ്കിൽ മുട്ടയിട്ട് തുടങ്ങിയോന്നൊക്കെ ഒന്നറിയാം. അപ്പോൾ ഈ ഒരു കാലാവസ്ഥയിൽ എല്ലാ കോഴികളും മുട്ടയിടൽ കുറച്ച് കുറവാണെന്ന് ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കോഴികളൊക്കെ ഒന്ന് മുട്ടയിടലുണ്ടോ, ഈ ഒരു കാലാവസ്ഥയിൽ മുട്ടയിടലുണ്ടോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നമുക്കിതിൻ്റെ മുമ്പേ ഈ ഒരു അനുഭവം ഉണ്ടായിട്ട് ഞാൻ എല്ലാ കോഴിനെയും കൊടുത്ത് ഒഴിവാക്കാനുള്ള ഒരു ഇതിലായിരുന്നു കേട്ടോ. പിന്നെ നമ്മളെ കോഴികളെല്ലാം തന്നെ മുട്ടയിട്ട് തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ എല്ലാ കോഴികളും മുട്ടയിടുന്നൊക്കെ ഒരു പ്രതീക്ഷയുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു അനുഭവം ഉള്ളതുകൊണ്ട് നമുക്ക് എന്താ പറയുക, മുട്ടയിടുന്നുള്ളൊരിതുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ നമ്മുടെ കോഴി വളർത്തൽ ഈ ഒരു സൈഡ് ബിസിനസ്സായിട്ടും നമുക്ക് കോഴിനെ വളർത്താം കേട്ടോ. കോഴിനെ വളർത്താനൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർ, ചില ആൾക്കാർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നാടൻ കോഴികളൊക്കെ ഒരുപാട് ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരുണ്ട്. പിന്നെ നമ്മളെ കയ്യിലുള്ള കുറച്ച് കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ഇന്നലെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താം കേട്ടോ. പിന്നെ എല്ലാവരും സുഖമായിരിക്കുന്നു. എല്ലാവരും ഇടയ്ക്കിടയ്ക്ക് എന്നെ അന്വേഷിക്കാറുണ്ട്. ഞാൻ മെസ്സേജ് കാണുന്നുണ്ട്. എന്തായാലും പറ്റ നമുക്ക് ഈ ഒരു യൂട്യൂബ് ചാനൽ ഒഴിവാക്കാൻ എന്താ പറയുക മനസ്സനുവദിക്കുന്നില്ല. അവളത്രയും കഷ്ടപ്പെട്ട് ഇവിടെ വരെ എത്തിച്ചാലേ. അപ്പോൾ എന്തായാലും ഞാൻ മുമ്പോട്ടേക്ക് വീഡിയോ ഒക്കെ ഇടാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്.